നടിയും മോഡലുമായ നൂർ മാളബികയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബോളിവുഡിനെ ഞെട്ടിച്ചുകൊണ്ടാണ് മാളബികയുടെ മരണവാർത്ത എത്തിയത്. 32 വയസ്സുകാരിയായ മാളബികയെ മുംബൈ ലോഖണ്ഡവാലയിലെ ഫ്ളാറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയതോടെ സംശയം തോന്നിയ അയൽവാസികൾ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോഴാണ് കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ മാളബികയെ കണ്ടെത്തുന്നത്. മാളബിക ആത്മഹത്യ ചെയ്തതാണെന്നാണ് കരുതപ്പെടുന്നത്. മൃതദേഹം അഴുകി തുടങ്ങിയതുകൊണ്ട് ഉടനെ തന്നെ പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയും പിന്നാലെ ശവസംസ്കാരം നടത്തുകയുമായിരുന്നു. ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിന്റെയും പ്രാഥമിക നിഗമനം. മാളബികയുടെ മുറിയിൽ നിന്നും മൊബൈൽ ഫോണും ഡയറികളും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മരണത്തെക്കുറിച്ചുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. മുംബൈയിലെ ഫ്ളാറ്റിൽ കഴിഞ്ഞ ഒരാഴ്ചയോളമായി Noor Malabika ഒറ്റയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. മരണം സംഭവിച്ചിട്ട് ഏതാനും ദിവസങ്ങളായി എന്നാണ് പ്രാഥമികമായി കരുതുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം തന്നെ വേണമെന്നാവശ്യപ്പെട്ട് താരങ്ങളുടെ സംഘടന മുഖ്യമന്ത്രിക്കും കത്തെഴുതിയിട്ടുണ്ട്. ജൂൺ 6-നായിരുന്നു മാളബികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെയായിരുന്നു താരത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തിയത്. അഭിനേത്രിയാകും മുൻപ് എയർ ഹോസ്റ്റസായും Noor Malabika ദാസ് ജോലി ചെയ്തിരുന്നു. അസം സ്വദേശിയാണ് മാളവിക ദാസ്. സിനിമകളിലും നിരവധി വെബ് സീരീസുകളിലും അഭിനയിച്ചിട്ടുണ്ട്. അഡൾട്ട് വെബ് സീരീസുകൾ ഒരുക്കുന്ന ഉലുവിന്റെ സീരീസുകളായ പലങ്തോഡ് സിസ്കിയാൻ, വോക്ക്മാൻ, ചരം സുഖ്, ദേബി അൻദേഖി എന്നിവയിലും മാളവിക ദാസ് അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ കജോൾ നായികയായ the trial എന്ന വെബ് സീരീസിലും അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായിരുന്നു മാളവിക. മുംബൈയിൽ തന്റെ മാതാപിതാക്കളുടെ കൂടെയായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി മാളവിക താമസിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം അവസാനത്തോടെ വൃദ്ധരായ മാതാപിതാക്കൾ സ്വന്തം നാടായ അസമിലേക്ക് മടങ്ങുകയായിരുന്നു. അവർക്ക് വീണ്ടും മുംബൈയിലേക്ക് പെട്ടെന്ന് വരാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്ത് അലോക് പതക്കാണ് മാളബികയുടെ മൃതദേഹം NGOയുടെ സഹായത്തോടെ സംസ്കരിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. മാതാപിതാക്കൾ അസമിലേക്ക് മടങ്ങിയതിനു ശേഷം Noor Malabika ദാസ് മാത്രമായിരുന്നു ഫ്ളാറ്റിലുണ്ടായിരുന്നതെന്നും സുഹൃത്തുക്കളും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് താരത്തിന്റെ മരണത്തിന് പിന്നിലെ കാരണമെന്ന് വ്യക്തമായിട്ടില്ല. മരിക്കുന്നതിന് മുൻപായി 5 ദിവസം മുൻപ് വരെയും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു താരം. താരത്തിന്റെ അവസാന സോഷ്യൽ മീഡിയ പോസ്റ്റും സെൽഫ് ലവിനെ പറ്റിയായിരുന്നു. തനിക്കൊരു മുഖം മാത്രമേ ഉള്ളൂ, അത് നൂർ മാളവിക ദാസിന്റേതാണ്, മറ്റൊന്നുമായി അത് മാച്ച് ചെയ്യുന്നില്ല. തനിക്ക് കണ്ണാടിയുടെ ആവശ്യവുമില്ല, തന്റെ സൗന്ദര്യം നിങ്ങളിലുള്ള പ്രതിഫലനം പോലെയായിരിക്കുമെന്നായിരുന്നു മാളവിക അവസാനമായി കുറിച്ചത്. താരത്തിന്റെ മരണവാർത്ത വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താണ് മാളബികയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തണമെന്നാണ് മാളബികയുടെ സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം പറയുന്നത്. അഥവാ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത മാളബികയുടെ മരണത്തിന് പിന്നിലുണ്ടെന്നും അന്വേഷിക്കണമെന്നും താരസംഘടന മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.